ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്. മലയാളത്തിൽ ഉദാഹരണമായി ഞങ്ങളെ രക്ഷിച്ചു, അവനെ രക്ഷിച്ചു, അവനെ കൊണ്ടുവന്നു, അവളെ സഹായിച്ചു, ഇങ്ങനെയുള്ള വാചകങ്ങളെല്ലാം പാസീവ് വാചകങ്ങളാണ്. മലയാളത്തിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിലെ ചില വെർബ്സ്, ചില ക്രിയകൾ രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ഉദാഹരണമായി അവനെ ശിക്ഷിച്ചു, അവൻ ശിക്ഷിക്കപ്പെട്ടു, അവനെ ശിക്ഷിച്ചു, അവൻ ശിക്ഷിക്കപ്പെട്ടു, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. എന്നാൽ ഈ രീതിയിൽ അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ പീഡിപ്പിക്കപ്പെട്ടു, അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ പരിഹസിക്കപ്പെട്ടു, ഈ രീതിയിൽ പറയുന്ന വാക്കുകൾ കുറവാ മലയാളത്തിൽ. കൂടുതലും നമ്മൾ അവനെ പരിഹസിച്ചു, അവനെ കൊണ്ടുവന്നു, അവനെ പഠിപ്പിച്ചു, അവനെ സഹായിച്ചു, ഇങ്ങനെയുള്ള വാചകങ്ങളാണ് നമ്മൾ മലയാളത്തിൽ കൂടുതലും പറയുന്നത്. മലയാളത്തിന്റെ ഈ പ്രത്യേകത നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. മലയാളത്തിലെ ചില വെർബ്സ് രണ്ട് രീതിയിൽ പാസീവായിട്ട് ഒരേ അർത്ഥത്തിൽ പറയാറുണ്ട്. മറ്റൊന്ന്, എല്ലാ വെർബ്സും എല്ലാ ക്രിയകളും പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഉദാഹരണമായി അവർ നീന്തി, അവരെ നീന്തി എന്ന് പറയില്ല. എന്നാൽ അവർ സഹായിച്ചു, അവരെ സഹായിച്ചു, അങ്ങനെ പറയാൻ പറ്റും. ഈ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. പാസീവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് വിളിക്കുന്നതിന്റെ പാസീവ് ആണ്. ടെൻസിന്റെ പേരൊന്നും പഠിക്കണ്ട, നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ എഴുതാറുണ്ട്, അവൻ എഴുതാറുണ്ട്, അവർ എഴുതാറുണ്ട്. അതാണ് ഈ ടെൻസ്. അതിന്റെ പാസീവ് ആണ് പാസീവ് ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ ചൂസ് എന്ന വെർബാണ് എടുത്തിരിക്കുന്നത്. Choose, chose, chose. പഴയതില് റൈറ്റ്, റോട്ട്, റിട്ടേൺ ആയിരുന്നു നമ്മൾ എടുത്തത്. ഇതിന്റെ പാസീവ് ഉണ്ടാക്കുന്നത് സബ്ജക്റ്റ് വയ്ക്കും, അതിന്റെ കൂടെ ബി എന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബിന്റെ പ്രസന്റ് ഫോമിലുള്ള രൂപങ്ങളായ ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ. ആം ഐക്ക് വേണ്ടിയാണ്, ഈസ് സിംഗുലറിന് വേണ്ടിയാണ്, ആർ പ്ലൂറലിന് വേണ്ടിയാണ്. അതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന വെർബിന്റെ ഈ ഫോം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കും. ഈ രീതിയിലാണ് പാസീവ് ഉണ്ടാക്കുക. ഇതെല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോംസ് ആണ്. നമ്മൾ ആം ഈസ് കണ്ടു കഴിഞ്ഞു. ഈ ക്ലാസ്സിലെ പ്ലൂറലാണ് കാണുന്നത്. രണ്ട് വാചകങ്ങളെ നമ്മൾ കണ്ടു. They are chosen, അവരെ തിരഞ്ഞെടുക്കാറുണ്ട് അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കപ്പെടാറുണ്ട്. അതിന്റെ ചോദ്യം are they chosen, are they chosen, അവരെ തിരഞ്ഞെടുക്കാറുണ്ടോ? ഇന്ന് നമ്മൾ കാണുന്നത് നെഗറ്റീവ് വാചകമാണ്, അവരെ തിരഞ്ഞെടുക്കാറില്ല. എങ്ങനെ പറയും? ഇതിലെ വെർബ് are chosen എന്നുള്ളതാണ്. ആറിന് ശേഷം നോട്ട് എന്ന് വെച്ചാൽ മതി. They are not chosen, they are not chosen, അവരെ തിരഞ്ഞെടുക്കാറില്ല.
ആർ നോട്ടിന്റെ ഷോർട്ട് ഫോം ഉണ്ട് ആണ്ട്. ആറിന്റെ എന്നല്ല ഉച്ചരിക്കുക, ആണ്ട് എന്നുള്ളതാണ്. They aren't chosen, അവരെ തിരഞ്ഞെടുക്കാറില്ല അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കപ്പെടാറില്ല. കൂടുതൽ നമ്മൾ ഇങ്ങനെയാ പറയുക. ഓക്കെ, നമുക്ക് നോക്കാം. വി വെച്ച് വി ആണ്ട് ചോസൺ, എന്താ അതിന്റെ അർത്ഥം? ഞങ്ങളെ തിരഞ്ഞെടുക്കാറില്ല. പഴയത് we don't choose, we don't choose, ഞങ്ങൾ തിരഞ്ഞെടുക്കാറില്ല. We aren't sent, we aren't sent, ഞങ്ങളെ അയക്കാറില്ല. പഴയത് we don't send, we don't send, ഞങ്ങൾ അയക്കാറില്ല. വി ആണ്ട് ഹെൽപ്ഡ്, ഞങ്ങളെ സഹായിക്കാറില്ല. പഴയത് we don't help, ഞങ്ങൾ സഹായിക്കാറില്ല. വി ആണ്ട് ടോട്ട്, ഞങ്ങളെ പഠിപ്പിക്കാറില്ല. പഴയത് we don't teach, ഞങ്ങൾ പഠിപ്പിക്കാറില്ല. വി ആണ്ട് ടോൾഡ്, ഞങ്ങളോട് പറയാറില്ല. ഇത് ശ്രദ്ധിക്കണം. വി ആണ്ട് ടോൾഡ് എന്ന് പറയുന്നത് ഞങ്ങളോട് പറയാറില്ല, അങ്ങനെയാണ് മലയാളത്തിൽ പറയേണ്ടത്. പഴയത് we don't tell, ഞങ്ങൾ പറയാറില്ല. We aren't asked, we aren't asked, ഇതും ശ്രദ്ധിക്കണം, ഞങ്ങളോട് ചോദിക്കാറില്ല. വി ആണ്ട് ആസ്ക്ഡ്, ഞങ്ങളോട് ചോദിക്കാറില്ല. പഴയത് we don't ask, ഞങ്ങൾ ചോദിക്കാറില്ല. ഈ വ്യത്യാസം അറിയുക. അടുത്തത് യു, നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, എല്ലാറ്റിനും യു ആണ്. യു എപ്പോഴും പ്ലൂറലാണ് ഇംഗ്ലീഷിൽ. You are not chosen, അതിന്റെ ഷോർട്ട് ഫോം ആണ് ഉപയോഗിക്കുക നമ്മൾ. You aren't chosen, നിന്നെ തിരഞ്ഞെടുക്കാറില്ല. പഴയത് you don't choose, you don't choose. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് ദേ, അവർ, ഇവർ. They aren't chosen, അവരെ തിരഞ്ഞെടുക്കാറില്ല. They aren't sent, അവരെ അയക്കാറില്ല. പഴയത് they don't send. They aren't helped, അവരെ സഹായിക്കാറില്ല. പഴയത് they don't help, അവർ സഹായിക്കാറില്ല. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. My friends plural ആണ്. My friends aren't chosen, my friends aren't chosen, എന്റെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കാറില്ല. പഴയത് my friends don't choose, എന്റെ കൂട്ടുകാർ തിരഞ്ഞെടുക്കാറില്ല, എന്റെ കൂട്ടുകാർ തിരഞ്ഞെടുക്കാറില്ല. Passive my friends aren't chosen, എന്റെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കാറില്ല. ഈ വ്യത്യാസം നമ്മൾ അറിയണം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നേരത്തെ പഠിച്ചതും കൂടി വെച്ച് പ്രാക്ടീസ് ചെയ്യണം. ഞങ്ങൾ എഴുതാറുണ്ട്, അവർ എഴുതാറുണ്ട്, രണ്ടും ഒരുമിച്ച് വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറെ കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ. ഈ വാചകം നോക്കാം. They aren't told to clean the room. They aren't told, അവരോട് പറയാറില്ല. എന്ത്? To clean the room, room clean ചെയ്യാൻ അവരോട് പറയാറില്ല. They aren't told to clean the room. ഇതുപോലുള്ള വാചകങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. They aren't told to pray, they aren't told to pray, പ്രാർത്ഥിക്കുവാൻ അവരോട് പറയാറില്ല. They aren't told to study, they aren't told to study, പഠിക്കുവാൻ അവരോട് പറയാറില്ല. ഇതുപോലെ ഈ സബ്ജക്റ്റ് ഒക്കെ വെച്ച് പറയാം. ഇതുപോലുള്ള വാചകങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് നമ്മൾ പാസീവിലുള്ള സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ അല്ലെങ്കിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്, അവരെ തിരഞ്ഞെടുക്കാറുണ്ട്, ഇതുപോലുള്ള വാചകങ്ങളിൽ മൂന്നാമത്തെ വാചകമാണ് കണ്ടത്. ആദ്യത്തേത് they are chosen, അവരെ തിരഞ്ഞെടുക്കാറുണ്ട്. അതിന്റെ ചോദ്യം are they chosen, അവരെ തിരഞ്ഞെടുക്കാറുണ്ടോ? ഇന്ന് അതിന്റെ നെഗറ്റീവ് കണ്ട് they aren't chosen, അവരെ തിരഞ്ഞെടുക്കാറില്ല. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്താൽ തിരുത്താനും പറ്റും, ബോറടിക്കുകയില്ല. പ്രാക്ടീസിന്റെ രീതി അറിയാം. ആദ്യം മലയാളം, അതിന്റെ ഇംഗ്ലീഷ്. ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും പറയുക. ഇതുപോലുള്ള വാചകങ്ങൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഇനി വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. അതുപോലെ പുതിയ വെർബ്സ് പഠിക്കുക. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, ഉച്ചാരണം, അർത്ഥം എല്ലാം പഠിക്കണം. പിന്നെയുള്ളത് സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകൾ നെറ്റിൽ ലഭ്യമാണ്. അതൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. കൂടുതൽ വാക്കുകൾ അറിയാൻ പറ്റും. അതുപോലെ നമ്മൾ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, വളരെ ഭംഗിയായി ഭയം കൂടാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരെ ഒരു കാര്യവും കൂടി, ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതുമുണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. 4 രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്.
അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, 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 spend, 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 lend, lend, lend. ഈ വാക്കുകൾ, വെർബുകളെ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, frighten, frightened, gather, gathered, gathered, happen, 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 hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.